Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളം. ഇളങ്കുളത്ത് നിന്നും പള്ളിക്കത്തോട് ബസ് റോഡുണ്ട്. ആ ബസ് റോഡിൽ കൂടി ഒന്നര കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി നല്ല ഏരിയയിലുള്ള രണ്ട് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ആദ്യം കാണുന്നത് ഇത് പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഒരു കിണറോട് കൂടി ഒരു വീട് വെക്കാൻ വേണ്ടി കിണർ കുത്തിയതാണ്. കുറേ മണലൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്. ഇതൊരു പത്ത് സെൻറ്റ്, ഇതിനെ ചേർന്ന് പുറകിൽ ഒമ്പതര സെൻറ്റ്. രണ്ട് പ്ലോട്ടായിട്ടും കൊടുക്കും, ഒരുമിച്ചും കൊടുക്കുന്നതാണ്. നല്ല അടിപൊളി ഏരിയയാണ്. ഇത് വറ്റാത്ത കിണർ വെള്ളമാണ്. അതിലെ പൈപ്പ് കണക്ഷൻ പോകുന്നുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ കണക്ഷൻ എടുക്കാവുന്നതാണ്. ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിന് വില പറയുന്നത് ഒന്ന് തൊണ്ണൂറ് വെച്ചാണ്. ഒന്ന് തൊണ്ണൂറ്, പത്തൊമ്പത് ലക്ഷം രൂപയാണ് പറയുന്നത്. ഈ ഒമ്പതര സെൻറ്റിന് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് പറയുന്നത്. വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. നേരെ കിഴക്കോട്ട് വീട് വയ്ക്കാം, വടക്കോട്ട് വഴി ഇറങ്ങുന്നു, തെക്ക് വശം ഉയർന്നു നിൽക്കുന്നു. അങ്ങനെ വാസ്തു ഉത്തമമായ മനോഹരമായ രണ്ട് പ്ലോട്ടുകളാണ്. രണ്ടിലേത് പ്ലോട്ട് മേടിച്ചാലും കിഴക്കോട്ട് വീട് വെക്കാവുന്നതാണ്. ധാരാളം വെള്ളമുള്ള കിണറാണ്. എല്ലാം നല്ല അടിപൊളി വീടുകളുള്ള ഏരിയയാണ്. പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്ങുളം. ഇളങ്കുളത്ത് നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി, പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്ററോളം മാറി നല്ല ഏരിയയിലുള്ള രണ്ട് പ്ലോട്ടുകൾ ഒരുമിച്ചും രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. പത്ത് സെൻറ്റും ഒമ്പതര സെൻറ്റും. ഈ കിണറോട് കൂടിയ പത്ത് സെൻറ്റിന് ഒന്ന് തൊണ്ണൂറാണ് വില പറയുന്നത്. ആ ഒമ്പതര സെൻറ്റിന് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് പറയുന്നത്. ഇളങ്ങുളം ഭാഗത്ത് നല്ല ഏരിയയിൽ വാസ്തു ഉത്തമമായ പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടുകളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.